വാളയാർ ആൾക്കൂട്ട മർദ്ദനം നമ്മുടെയൊക്കെ മനസ്സിൽ മനസാക്ഷിയിൽ ഒരു വിങ്ങലായി നിൽക്കുന്ന സംഭവമാണ്. ആ മർദ്ദനത്തിന് ഇരയായി കൊല്ലപ്പെട്ട രാംനാരായൺ നേരിട്ടത് ക്രൂരമർദ്ദനമെന്നാണ് ബന്ധു പറയുന്നത്. ശശികാന്ത്. രാംനാരായണന്റെ ശരീരം മുഴുവൻ വടികൊണ്ടടിച്ച പാടുകളുണ്ട്. മർദ്ദനമേൽക്കുന്ന സമയത്ത് മദ്യപിച്ചിരുന്നില്ലെന്നാണ് ശശികാന്ത് പറയുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളും ആ വാക്കുകളും ഒരിക്കൽ കൂടി കേൾക്കാം, കാണാം.
वो लड़का मेरा कजिन ब्रदर है, बड़ा भाई है मेरा। चार दिन पहले यहाँ आया था काम करने के लिए, तो यहाँ पे काम उसको पसंद नहीं आया था, तो यहाँ से वो जा रहा था। नया लड़का था तो जगह से अनजान था, रास्ता भटक गया, तो घूमते घूमते उस जहाँ पे उसकी घटना हुआ उस तरफ चला गया। तो लोगों ने उसके साथ में जो वारदात किया था वो किए हैं। उसके बारे में पूरी जानकारी तो नहीं है, लेकिन उसको मारने से मौत हुआ है ऐसा हमें पुलिस वालों ने बताया है। नहीं, उसका कोई क्रिमिनल रिकॉर्ड नहीं है। आप वहाँ हमारे थाना में पता कर सकते हैं, छत्तीसगढ़ में उसका कोई क्रिमिनल रिकॉर्ड नहीं। बड़ा सीधा आदमी है, ड्रिंक करता है वही उसकी कमी है, बाकी सीधा आदमी है, कोई लड़ाई झगड़े या मारपीट ऐसा कोई नहीं, सीधा आदमी, अच्छा आदमी है।
ജെയ്സൺ ചമവളപ്പിലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ജെയ്സൺ ചമവളപ്പിൽ, നമ്മൾ ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാം അയാളെ ചവിട്ടുകയും അടിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. അത് കൂടാതെ വടി ഉപയോഗിച്ചും ക്രൂരമായി മർദ്ദിച്ചുവെന്നാണോ ഇദ്ദേഹത്തിന്റെ സുഹൃത്തും ബന്ധുവുമായ ശശികാന്ത് പറയുന്നത്?
അരുൺകുമാർ, ശശികാന്ത് പറഞ്ഞതല്ല, പോസ്റ്റ്മോർട്ടത്തിനായി ഡോക്ടർ ഹിതേഷ്, ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഹിതേഷിന്റെ നേതൃത്വത്തിൽ മൃതദേഹം അകത്തേക്ക് കയറ്റി നടത്തിയ പ്രാഥമിക പരിശോധനയിലാണ് കാര്യമായ ശരീരത്തിന്റെ മുഴുവൻ ഭാഗങ്ങളും പുറം ഭാഗം മുഴുവൻ വടികൊണ്ട് അടിച്ച പാടുകൾ കാണാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കഴുത്തിനും കൈക്കും ഇടുപ്പിനും കാര്യമായ പരിക്കുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഡോക്ടർ ഹിതേഷിന്റെ നിർദ്ദേശപ്രകാരം വിശദമായ എക്സ്റേ എടുക്കണം എന്ന് തീരുമാനിക്കുന്നു. ഇപ്പോൾ എക്സ്റേ എടുക്കാൻ വേണ്ടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അതിനുശേഷം മാത്രമേ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കൂ എന്നാണ് ഇപ്പോൾ ഫോറൻസിക് വിഭാഗം അറിയിച്ചിരിക്കുന്നത്. അത്രയേറെ മുറിവുകളും പരിക്കുകളും ശരീരത്തിലുണ്ട് എന്ന പ്രാഥമിക പരിശോധനയിൽ തന്നെ വ്യക്തമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ആദ്യ അയാളുടെ ബന്ധു പറഞ്ഞത്, നാല് ദിവസം മുൻപ് മാത്രമാണ് തൊഴിൽ തേടി ഇവിടെ എത്തിയത്. വാർക്കപ്പണി ഉൾപ്പെടെയുള്ള പണികളുമായി ബന്ധപ്പെട്ട് പണി ആരംഭിക്കാൻ വേണ്ടി എത്തിയതാണ്. അയാൾ ഒറ്റയ്ക്കാണ് എത്തിയത്. ഇടയ്ക്ക് മദ്യപിക്കുന്ന ശീലമുണ്ട്. പക്ഷേ ഈ സ്ഥലം അയാൾക്ക് അത്ര, രാംനാരായൺ അത്ര പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മടങ്ങിപ്പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. വീട്ടിൽ ഭാര്യയും രണ്ട് കുട്ടികളുമുണ്ടെന്നും ബന്ധു പറയുന്നുണ്ട്. ഏതായാലും ക്രൂരമായ
ഓക്കെ, ജെയ്സൺ ചമവളപ്പിലാണ് വിവരങ്ങൾ നൽകിയത്.